13 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ചെച്നിയിൽ സന്ദർശനം നടത്തിയിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് vladimir putin. Russian അധീന പ്രവിശ്യയായ കുർസ്കിൽ യുക്രൈൻ സൈന്യം പ്രത്യാക്രമണം ശക്തമാക്കുന്നതിനിടെയാണ് പുടിന്റെ അപ്രതീക്ഷിതമായ സന്ദർശനം. ചെച്നിയൻ തലസ്ഥാനമായ ഗ്രോസ്നിയിലെത്തി മുസ്ലിം നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതും നഗരത്തിലെ മുസ്ലിം പള്ളിയിലെത്തി ഖുറാൻ പ്രതിസമ്മാനമായി ഏറ്റുവാങ്ങിയതുമെല്ലാം വലിയ വാർത്തയായിട്ടുണ്ട്. ചൊവ്വാഴ്ചയാണ് പുടിൻ ഔദ്യോഗിക സന്ദർശനാർത്ഥം ചെച്നിയിലെത്തുന്നത്. ഗ്രോസ്നിയിലുള്ള സൈനിക പരിശീലന കേന്ദ്രമായ റഷ്യൻ സ്പെഷ്യൽ ഫോഴ്സസ് യൂണിവേഴ്സിറ്റി സന്ദർശിക്കാനാണ് പുടിൻ എത്തിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇവിടെ പ്രത്യേകം പരിശീലനം ലഭിച്ച സൈനികരെ യുക്രൈനെതിരായ ആക്രമണത്തിന് അയക്കാനിരിക്കുകയാണ്. ഇതിന്റെ മുന്നോടിയായിട്ടാണ് പുടിൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. 2022 ഫെബ്രുവരിയിൽ റഷ്യ യുക്രൈൻ ആക്രമണം ആരംഭിച്ചതിനു ശേഷം 47,000-ത്തിലേറെ സൈനികർ ഇവിടെ പരിശീലനം നേടിയിട്ടുണ്ട് എന്ന് യൂറോ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. വലിയൊരു ശതമാനം ചെച്നിയൻ വംശജരും ഇക്കൂട്ടത്തിലുണ്ട്. ഇവരെ നേരിൽ കണ്ട പുടിൻ സൈനികരെ പ്രത്യേകം അഭിനന്ദിക്കുവാനും മറന്നിട്ടില്ല. ഇങ്ങനെയുള്ള ആൺകുട്ടികൾ ഉണ്ടാകുമ്പോൾ റഷ്യയെന്നും അജയ്യമായിരിക്കുമെന്നാണ് പുടിൻ പ്രകീർത്തിച്ചത്. ചെച്ചൻ റിപ്പബ്ലിക് പ്രസിഡന്റ് റംസാൻ കദിറോവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പുടിനെ ഗ്രോസ്നിയിൽ സ്വീകരിച്ചത്. 13 വർഷമായി തങ്ങൾ പുടിന്റെ സന്ദർശനത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നുവെന്ന് കദിറോവ് പറഞ്ഞു. ചെചൻ റിപ്പബ്ലിക് ഉൾപ്പെടെ ഒരുപാട് വിഷയങ്ങളും പ്രശ്നങ്ങളും ദിനം പ്രതിയെന്നോണം കൈകാര്യം ചെയ്യുന്ന നേതാവാണ് പുടിൻ. പതിനായിരക്കണക്കിന് പോരാളികൾ ഇവിടെ സജ്ജമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗ്രോസ്നിയിൽ പുതുതായി പണികഴിപ്പിച്ച മസ്ജിദ് ഈസയിലും കദിറോവിനോടൊപ്പം പുടിനെത്തി. ചെചൻ സുപ്രീം മുഫ്തി സലാഹ് മിനിയേവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പള്ളിയിൽ പുടിനെയും സംഘത്തെയും സ്വീകരിച്ചത്. മുഫ്തി സ്വർണാലങ്കൃതമായ ഖുറാൻ റഷ്യൻ പ്രസിഡന്റിന് സമ്മാനിക്കുകയും ചെയ്തു. പ്രബല ചെചൻ മുസ്ലിം സംഘടനയായ Muslims of the Chechen Republic തലവൻ അധ്യക്ഷൻ കൂടിയാണ് മുഫ്തി സലാഹ്. ഖുറാന്റെ പ്രതി ഏറ്റുവാങ്ങി മുത്തം നൽകുന്ന ദൃശ്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വിദേശ രാജ്യങ്ങളുടെ സഹായത്തോടെ കുർസ്കിൽ ഉൾപ്പെടെ വൻ പ്രത്യാഘാതമാണ് അടുത്തിടെയായി യുക്രൈൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് കൂടുതൽ ചെചൻ സൈനികരെ യുദ്ധമുഖത്തേക്ക് അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സ്വന്തം റിപ്പബ്ലിക്കായി കാൽക്കീഴിൽ നിർത്തുന്നതിനോടൊപ്പം യുക്രൈൻ യുദ്ധത്തിൽ സൈനികപരമായും ചെച്നിയയെ നിലനിർത്തുകയാണ് പുടിന്റെ പുതിയ സന്ദർശനത്തിന്റെ ലക്ഷ്യമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. News desk Magnavision.